നമസ്കാരം, guruvayur devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിത രാജ്കമൽ, guruvayur സ്വദേശിയാണ്. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം, ഇന്ന് ഉച്ചപൂ അന്നന്നത്തെ ഉച്ചപൂജയുടെ അലങ്കാരം പറഞ്ഞൂടെ എന്ന് പല ആളുകളും ചോദിച്ചു കേട്ടോ. ഒന്നാമത്തെ കാര്യം, ഞങ്ങൾ പന്ത്രണ്ട് മണി തൊട്ട് ഒരു മണി വരെയുടെ ഇടയിലാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോഴേക്കും നട തുറന്നിട്ടുണ്ടാവില്ല. പല ദിവസങ്ങളിലും പന്ത്രണ്ടര കഴിഞ്ഞ് ചില ദിവസങ്ങളിൽ ഒരു മണിക്കൊക്കെയാണ് നട തുറക്കണത്. അപ്പം നട തുറന്ന് അത് കണ്ട് പറയുമ്പോൾ പറയാന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ആരെങ്കിലും അപ്ഡേറ്റ് ചെയ്ത് കിട്ടി അത് നം നിങ്ങളിലേക്ക് എത്തിക്കുമ്പോഴേക്കും വൈകും. അതല്ല എങ്കിൽ ഇന്നലെ പിന്നെ അത് മാത്രമല്ല കേട്ടോ, പല ആളുകളും വിശദീകരിച്ച് പറയുന്നുണ്ട്. ഇപ്പം ശ്രീകുമാരേട്ടനാണെങ്കിലും അല്ലെങ്കിൽ മഞ്ജു മുരുകനാണെങ്കിലും ഇവരൊക്കെ നല്ല രീതിയിൽ നമുക്ക് അന്നന്നത്തെ അലങ്കാരം കാണിച്ചു തരുന്നുണ്ട്. അത്രയ്ക്കൊന്നും ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല എന്ന് എനിക്ക് തന്നെ അറിയാവുന്നതുകൊണ്ടാണ് അന്നന്നത്തെ അലങ്കാരം എടുക്കാത്തത് കേട്ടോ. അപ്പം ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം ശ്രീരാമസ്വാമിയായിട്ടായിരുന്നു guruvayurappan നിന്നിരുന്നത്. അമ്പും വില്ലും പിടിച്ചുകൊണ്ട് സുന്ദരനായിട്ടായിരുന്നു കേട്ടോ ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. അപ്പം ശ്രീരാമസ്വാമിയെ ഒരു നിമിഷം നമുക്ക് മനസ്സുകൊണ്ട് ധ്യാനിച്ചു തൊഴാം. ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്തതായിട്ട് ആരതി വേണുഗോപാൽ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കൃഷ്ണനാട്ടങ്ങളെ എത്ര ദിവസം മുമ്പാണ് ബുക്ക് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ഒരു ഭാഗം മാത്രമായിട്ട് നടത്താൻ നമുക്ക് സാധിക്കുമെന്ന്. അതെനിക്ക് എന്താ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായില്ല കേട്ടോ. കൃഷ്ണനാട്ടങ്ങളി എട്ട് കളികളാണുള്ളത്. ഈ എട്ട് കളികളിൽ ഏതെങ്കിലും ഒന്നായിട്ട് നമുക്ക് നടത്താൻ സാധിക്കും. അതാണോ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. ഇതിൽ തന്നെ സ്വർഗാരോഹണം എന്ന കൃഷ്ണനാട്ടങ്ങളി നമ്മൾ നടത്തുകയാണെങ്കിൽ അവതാരവും കൂടി നമ്മൾ ഒരുമിച്ച് ഷീട്ടാക്കണം. ഒരു കൃഷ്ണനാട്ടങ്ങളി ബുക്ക് ചെയ്യാൻ മൂവായിരം രൂപയാണ് ഭക്തർ റെസിപ്റ്റായിട്ട് അട വഴിപാടിനായിട്ട് അടയ്ക്കേണ്ടത്. അതിൽ തന്നെ ഈ സ്വർഗാരോഹണം കൃഷ്ണനാട്ടം കളിയാണെങ്കിൽ ആറായിരം രൂപ അടയ്ക്കേണ്ട, മൂവായിരത്തി മുന്നൂറ് രൂപ അടച്ചാൽ മതി കേട്ടോ. അത് എല്ലാ സമയത്തും കൃഷ്ണനാട്ടം കളിയിലെ സ്വർഗാരോഹണം കളി കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഉറപ്പായിട്ടും അവതാരം കൃഷ്ണനാട്ടം കളി തന്നെയാണ് ഉണ്ടാവാറ്. അപ്പം അതുകൊണ്ട് മൂവായിരത്തി മുന്നൂറ് രൂപയാണ് ഈ സ്വർഗാരോഹണം കൃഷ്ണനാട്ടം കളി ഷീട്ടാക്കുന്ന ആളുകൾ ഗുരുവായൂരപ്പൻ്റെ റെസിപ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കൊടുക്കേണ്ടത്. അത് രണ്ട് ദിവസം മുമ്പെങ്കിലും മിനിമം ബുക്ക് ചെയ്യണം. പിന്നെ ഒരു ഭാഗം മാത്രമായിട്ട് നമുക്ക് ഷീട്ടാക്കാൻ പറ്റുമോയെന്ന് ചോദിച്ചത് എനിക്ക് മനസ്സിലായത്, നമ്മൾ ഒരുപാട് പേര് ഷീട്ടാക്കുമ്പോൾ ഒരേ ദിവസം തന്നെ അതിൽ ഒരാളായിട്ട് നമുക്കും പങ്കെടുക്കാൻ സാധിക്കും. അതാണോ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും കൃഷ്ണാട്ടങ്ങളെ കുറിച്ച് ഇത്രയേ ഉള്ളൂ. ഇതേപോലെ തന്നെ മറ്റൊരു ഭക്ത ഗീത ശശി അവരും ചോദിച്ചിട്ടുണ്ട് കേട്ടോ, കൃഷ്ണാട്ടങ്ങളെ കുറിച്ച് തന്നെയാണ് ഇതേ ചോദ്യങ്ങളാണ്. പ്രത്യേകത എന്താ വെച്ചാൽ രുക്മിണി സ്വയംവരം കൃഷ്ണനാട്ടങ്ങളി ബുക്ക് ചെയ്യാൻ എന്താ ചെയ്യേണ്ടതെന്നാണ്. രുക്മിണി സ്വയംവരം എന്നല്ല, സ്വയംവരം കൃഷ്ണനാട്ടം കളിയാണ്. അതും ഇതേ പറഞ്ഞ പോലെ തന്നെ മൂവായിരം രൂപയാണ്. രണ്ട് ദിവസം മുമ്പെങ്കിലും നമ്മൾ ബുക്ക് ബുക്ക് ചെയ്യണം കേട്ടോ.
ലക്ഷ്മി എന്നൊരു ഭക്ത, ലക്ഷ്മി എന്നാണോ പേരെന്ന് എനിക്കറിയില്ല കേട്ടോ, യൂസർ നെയിമിൽ നിന്ന് കേട്ടതാണ്. ലക്ഷ്മി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വെണ്ണ കൊണ്ട് തുലാഭാരം തൂക്കാൻ എന്താണ് ചാർജ് വരുന്നതെന്ന്. ഒരു കിലോ വെണ്ണയ്ക്ക് നാനൂറ് രൂപ എന്ന തോതിലാണ് നമ്മളുടെ ശരീരഭാരത്തിനനുസരിച്ച് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത് കേട്ടോ. സിന്ധു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അവരുടെ മകളുടെ വിവാഹം ഇവിടെ ഗുരുവായൂർ വെച്ച് നടത്തണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഗുരുവായൂർ വെച്ചിട്ടല്ല ഇപ്പം വിവാഹം നടക്കുന്നത്. അപ്പോൾ അതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടോയെന്ന്. വിവാഹം കഴിഞ്ഞ ദമ്പതിമാരാണെങ്കിലും ഇവിടെ വിവാഹം ഷീട്ടാക്കിയിട്ട് ഈ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന തുളസിമാല വരനും വധുവും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കഴിഞ്ഞാൽ, അതായത് വരനും വധുവും ആവണമെന്നില്ല, ഭാര്യയും ഭർത്താവും ആയിക്കോട്ടെ, എന്നാലും അവർ ഇവിടെ വെച്ച് തന്നെ ഇവിടുത്തെ ഗുരുവായൂരപ്പൻ്റെ കല്യാണ മണ്ഡപത്തിൽ വെച്ച് തന്നെ വീണ്ടും ഒരിക്കൽ കൂടി താലി കെട്ടലുണ്ടാവില്ല കേട്ടോ, മാല ഇടൽ മാത്രം. ആ മാല ഇട്ടാലും മതി എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടോ. ഞാനൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ വിവാഹം നടന്നത് അമ്പലപ്പുഴയിൽ വെച്ചിട്ടായിരുന്നു. പക്ഷെ വിവാഹം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് തിരിച്ച് സ്വഗൃഹത്തിലേക്ക് വരുന്ന ആ ചടങ്ങിൻ്റെ അന്നായിരുന്നു ഇവിടെ വെച്ചിട്ട് മാലയിടൽ ചടങ്ങുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ചെയ്താലും മതി കേട്ടോ. ജയ ചിന്നു എന്നൊരു ഭക്ത, എനിക്കറിയില്ല കേട്ടോ പേര്, ജയ ആണോ ചിന്നു ആണോ എന്നൊന്നും അറിയില്ല, യൂസർ നെയിം വെച്ചിട്ടാണ് പറയണത്. അടിപ്രദക്ഷിണം എങ്ങനെയാ ചെയ്യേണ്ടത് ചോദിച്ചിട്ടുണ്ട്. അതിപ്പോൾ എങ്ങനെയാ ഞാൻ പറഞ്ഞു തരാമെന്ന് ചോദിച്ചാൽ അറിയില്ല കേട്ടോ. അറിയാത്തോണ്ടാണ് അടിപ്രദക്ഷിണം വെക്കുക എന്ന് പറഞ്ഞാൽ എന്താന്ന് ചോദിച്ചു. അടി അളന്ന് നമ്മൾ കാൽപാദങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് അടി അളന്ന് പ്രദക്ഷിണം വെക്കുക എന്ന് പറയില്ലേ. അളക്കുക എന്ന് ഉദ്ദേശിക്കുന്നതുകൊണ്ട് എണ്ണ ഒന്നും എടുക്കാൻ പാടില്ല കേട്ടോ. ഓരോ കാൽപാദങ്ങളും ഒരുമിച്ച് ചേർത്ത് ചേർത്ത് വെക്കുന്നതിനെയാണ് അടിപ്രദക്ഷിണം എന്ന് പറയുക. നാമം ചൊല്ലിക്കൊണ്ട്, അറിയാവുന്ന എല്ലാ മന്ത്രങ്ങളും ചൊല്ലിക്കൊണ്ടാണ് അടിപ്രദക്ഷിണം വെക്കേണ്ടത്. പുരുഷന്മാർ എങ്ങനെയാണോ ശയനപ്രദക്ഷിണം ചെയ്യുന്നത് അതേ പ്രാധാന്യത്തോടു കൂടിയാണ് സ്ത്രീകൾ അടിപ്രദക്ഷിണം വെക്കുന്നത് കേട്ടോ. ജലജ രാജൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തില് നമ്മൾ വിവാഹം നടത്തുകയാണെങ്കിൽ ജാതകപ്പൊരുത്തം നോക്കേണ്ടതില്ല എന്ന് കേട്ടത് ശരിയാണോ എന്ന്. അതൊക്കെ അവനവൻ്റെ ഔചിത്യം പോലെയാണ് കേട്ടോ. ജാതകത്തിൽ വിശ്വസിക്കുന്നവരുണ്ടായിരിക്കാം, വിശ്വസിക്കാത്തവരുണ്ടായിരിക്കാം. എന്തായാലും ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ നിന്ന് വിവാഹം കഴിക്കുന്നത് നല്ലതാണെന്ന് മാത്രം പറയാനേ എനിക്കറിയുള്ളൂ. എങ്ങനെയാണ് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. ശ്രീകുമാരി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പന് മഞ്ഞപ്പട്ട് കൊടുക്കാൻ പറ്റുമോ, നമുക്ക് ഭക്തർക്ക് സാധിക്കുമോ സമർപ്പിക്കാമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഗുരുവായൂരപ്പന് മഞ്ഞപ്പട്ട് കൊടുക്കാം. മഞ്ഞപ്പട്ട് മാത്രമല്ല, ഭഗവാന് അനവധി അനവധി സാധനങ്ങൾ ഭക്തജനങ്ങൾ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. സാധാരണ അമ്പലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഗുരുവായൂരപ്പന് മണ്ണ് വരെ കൊണ്ടുപോയി സമർപ്പിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഇഷ് മണ്ണ് എന്ന് ഞാൻ പറയാൻ കാരണം അത്രയും അധികം എന്താണോ നമുക്ക് കൊടുക്കാൻ തോന്നുന്നത് അത് ഗുരുവായൂരപ്പന് കൊണ്ടുപോയി സമർപ്പിക്കുന്നവരാണ് ഇവിടുത്തെ ഭക്തജനങ്ങൾ. ഇവിടെ വരുന്ന ഓരോ ഭക്തജനങ്ങളും ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ ചായപ്പൊടി, കാപ്പിപ്പൊടി, പഞ്ചസാര, അതുപോലെ തന്നെ കെ പി നമ്പൂതിരീസ് എല്ലാ മുപ്പട്ട് വ്യാഴാഴ്ചയും അവരുടെ പൽപ്പൊടി, പേസ്റ്റ്, അങ്ങനത്തെ പ്രൊഡക്ട്സ്. അതുപോലെ തന്നെ സൈക്കിൾ അഗർബക്തിക്കാർ അവരുടെ വലിയ അഗർബക്തി, ഒരാളുടെ അത്ര ഒരു സിക്സ് ഫീറ്റ് അത്രയും ഹൈറ്റിലുള്ള ഒരു അഗർബക്തി ഉണ്ടാക്കിയിട്ട് അത് നടക്കിൽ കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ മഹേന്ദ്രക്കാർ അവരുടെ പുതിയ കാറ്, ഏത് കാറ് മേക്ക് ചെയ്യുകയാണെങ്കിലും അത് ഇവിടെ കൊടുക്കാറുണ്ട്. ടി വി എസ് ഗ്രൂപ്പുകാർ കൊടുക്കാറുണ്ട്. ഇതൊക്കെ വലിയ വലിയ തോതിൽ നമ്മൾ വാർത്തയായിട്ടും നമ്മൾ അറിയപ്പെടുന്നതുമായിട്ടുള്ളത്. അതല്ലാതെ ഞാൻ ഈ മണ്ണ് വരെ എന്ന് പറയാൻ കാരണം അങ്ങനെയുള്ള സാധനങ്ങളും ചെറിയ ചെറിയ സാധനങ്ങളും ഭക്തജനങ്ങൾ അവർക്ക് ഇഷ്ടം തോന്നുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ അവരുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടുള്ള സാധനങ്ങൾ, അങ്ങനെ എന്തൊക്കെയാണോ ഗുരുവായൂരപ്പന് കൊടുക്കാൻ അവർക്ക് തോന്നുന്നത് അതെല്ലാം ഗുരുവായൂരപ്പന് വഴിപാടായിട്ട് ഇവിടെ വന്ന് ഇവിടെ കൊണ്ടുവന്ന് സമർപ്പിക്കാറുണ്ട്. പേന, പുസ്തകം അങ്ങനത്തെ ഒക്കെ സ്റ്റുഡൻസ് അങ്ങനെ കൊണ്ടുവയ്ക്കുന്നത് കണ്ടിട്ടുണ്ട്. നോട്ട് ബുക്കും പേനയും അങ്ങനെ അനവധി അനവധി സാധനങ്ങൾ കൊണ്ടുവയ്ക്കാറുണ്ട്. മഞ്ഞപ്പെട്ടൊക്കെ സമർപ്പിക്കാം ഗുരുവായൂരപ്പനെ കേട്ടോ. മണ്ഡപത്തിലോ സോപാനത്തിലോ കൊണ്ടുപോയി സമർപ്പിച്ച് തൊഴുത് നമസ്കരിച്ചോളൂ. വൈജയന്തി മാല എന്താണെന്ന് മല്ലിക വിജയൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കറിയില്ല വൈജയന്തി മാല എന്താന്നുള്ളത്, ഞാൻ അന്വേഷിച്ചതിന് ശേഷം പറയാം കേട്ടോ. അടുത്തതായിട്ട് പത്മജ മോഹൻ, ഉഷ മേനോൻ, ഇങ്ങനെ രണ്ടുപേര് രണ്ടുപേര് സെയിം ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ കുളിച്ചു തൊഴാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അമ്പലക്കുളത്തിൽ രുദ്രതീർത്ഥ കുളത്തിൽ കുളിച്ചിട്ട് അമ്പലത്തിലെ ഈറനോടെ തൊഴാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഈറനോടെ തൊഴുന്ന ആളുകൾക്ക് ക്യൂ നിൽക്കാതെ തൊഴാൻ സാധിക്കുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ സാധിക്കില്ല കേട്ടോ, അങ്ങനെ ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ ഇല്ല. ക്യൂ നിന്നുകൊണ്ട് തന്നെ വേണം നമുക്ക് അങ്ങനെ തൊഴാൻ. അല്ലെങ്കിൽ പിന്നെ ചുറ്റമ്പലത്തിൽ മാത്രം. സാധാരണ ഇവിടെ എന്താ പറയുക, ക്യൂ അങ്ങനെ ഈറനോടെ വരുന്നത് കൂടുതലായിട്ടും ശയനപ്രദക്ഷിണം ചെയ്യാൻ വരുന്ന ആൾക്കാരാണ്. സ്ത്രീകളിൽ പിന്നെ ഞാൻ കണ്ടിരിക്കുന്നത് ദേശത്ത് ഈ ദേശക്കാരായിട്ടുള്ള സ്ത്രീകൾ അങ്ങനെ കുളിച്ചു തൊഴാറുണ്ട്. അതല്ലെങ്കിൽ അയ്യപ്പന്മാരുടെ സീസൺ ആയിട്ടുണ്ടെങ്കിൽ മാളികപ്പുറങ്ങൾ അങ്ങനെ കുളിച്ചു തൊഴാറുണ്ട്. അതൊക്കെ ക്യൂ നിന്നുകൊണ്ട് തന്നെയാണ് ചെയ്യാറ്. അവർക്ക് സ്പെഷ്യൽ കൺസിഡറേഷൻ ഇല്ല കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളെ എടുത്തിട്ടുള്ളൂ. ഇന്ന് ചോദ്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എന്താ ഇന്ന് ചോദ്യങ്ങൾ മാത്രം എന്ന് വെച്ചാൽ ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് കഥകളും ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങളൊക്കെ പറയണോണ്ട് ചോദ്യങ്ങളുടെ എണ്ണം കുറഞ്ഞു. അപ്പോൾ ആളുകൾ വിചാരിക്കും ഈ ചോദ്യങ്ങൾ പറയുന്ന ചാനലുകളല്ലേ കുറവ്, കഥകളൊക്കെ അനവധി വേറെയും കേൾക്കുമല്ലോ. മാത്രമല്ല എൻ്റെ കഥ പറച്ചിൽ അത്രയൊക്കെ തന്നെയല്ലേ വരുള്ളൂ. അതുകൊണ്ട് ചോദ്യങ്ങളിലേക്ക് തന്നെ വീണ്ടും കോൺസെൻട്രേറ്റ് ചെയ്തതാട്ടോ. നമുക്ക് ആഴ്ചയിൽ ഒരിക്കലെങ്ങാനും കഥയൊക്കെ കൊണ്ടുവരാം, അല്ലെങ്കിൽ എൻ്റെ കഥയുടെ സ്റ്റോക്കും തീരും. പിന്നെ ഞാൻ തന്നെ ഇങ്ങനെ എപ്പോഴും കഥ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല തോന്നി. അതുകൊണ്ടൊക്കെയാണ് കേട്ടോ മാറ്റം മാറ്റം വരുത്തിയത്. അപ്പോൾ കൂടുതൽ ചോദ്യങ്ങളുമായിട്ട് നാളെ വീണ്ടും വരാം. എല്ലാവരും ചോദ്യം ചോദിക്കൂ. അത് അതുമാതിരി തന്നെ ഞങ്ങളുടെ ആനക്കോട്ടയുടെ വീഡിയോ അധികം പേരും കണ്ടിട്ടില്ല തോന്നുന്നു. കാണാത്തവർ വീണ്ടും കയറി കാണണം. കാരണം എന്താണെന്ന് വെച്ചാൽ ആന നിങ്ങൾ തരുന്ന പ്രോത്സാഹനത്തിനനുസരിച്ച് നമുക്ക് ഗോശാല കഴിയേണ്ട വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ കൂടുതൽ പേരിലേക്ക് എത്തിക്കൂ. വേറൊന്നുമില്ല, നാളെ കാണാം കേട്ടോ.